അപ്രതീക്ഷിതമായ ആ ഒരാൾ, അത് നിങ്ങളുടെ twinflame അതോ faketwinflame? അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ സംസാരം. അതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാം. ആദ്യത്തെ കാര്യം, ഒരു കമൻറ്റിന് വന്നിട്ട് ഞാനത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അയാൾ വീണ്ടും ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ഹീൽഡ് അല്ല, നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആയി, അതുകൊണ്ടാണ് നിങ്ങളത് അഡ്രസ്സ് ചെയ്തത്. എന്നിട്ട് വീണ്ടും അതേ കാര്യത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനത് അഡ്രസ്സ് ചെയ്യാനുള്ള റീസൺ ആണ് ഞാൻ ഫസ്റ്റ് പറയുന്നത്. എൻ്റെ ഈ പേജ് എന്ന് പറഞ്ഞാൽ എൻ്റെ ബാധ്യതയാണ്, തീർച്ചയായിട്ടും എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പം അതിൻ്റെ താഴെ വന്നിട്ട് ഏത് കമൻറ്റ് വന്നാലും എൻ്റെ വളരെ വിരളമായ കമൻറ്റുകളെ എനിക്ക് വരാറുള്ളൂ. എല്ലാവരും കൂടുതൽ കീഴ്ട്ട് പോവാറാണ് പതിവ്. പലരും ഇതുമായിട്ട് റെപ്പൽ ചെയ്യുന്നുണ്ടോ അതോ അതുമായിട്ട് അറ്റാച്ച്ഡ് ആണോ, ഈ അവരുടെ സിമിലർ ആണോ ഒന്നൊന്നും ആരും ഡിഫൈൻ ചെയ്യാറില്ല. സോ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ വളരെ കൂലങ്കഷമായി നോക്കാറുമുണ്ട്. ഞാൻ തീർച്ചയായിട്ടും മുഴുവനായിട്ട് ഹീൽ ചെയ്തിട്ടുള്ള ഒരാളല്ല. I am in the process. ഞാനത് എല്ലായ്പ്പോഴും പറയാറുണ്ട്. ഞാൻ നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ടീച്ചറാണെന്ന് അവകാശപ്പെടുന്നില്ല, നിങ്ങളുടെ ഗുരുവാണെന്ന് അവകാശപ്പെടുന്നില്ല. ഞാൻ ഇന്ന ഇന്ന പ്രോസസ്സിലൂടെ കടന്നു പോകുന്നു. അതിൽ നിന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങൾക്ക് എനിക്ക് ഒരു വ്യക്തമായ വ്യക്തതയുണ്ട്, വ്യക്തമായ നല്ല വ്യക്തതയുണ്ട്. ചില കാര്യങ്ങളിൽ എനിക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നു, അങ്ങനെ വിചാരിക്കുന്നു. അപ്പം എൻ്റെ വീഡിയോസിൽ ചില സ്ഥലങ്ങളിൽ ഞാൻ വിചാരിക്കുന്നു, തോന്നുന്നു എന്നൊക്കെ കറക്റ്റ് മെൻഷൻ ചെയ്യാറുണ്ട്. ചില സ്ഥലത്ത് നമ്മൾ അതങ്ങനെയാണ് എന്ന് പറയാറുണ്ട്. അപ്പൊ അങ്ങനെയാണ് എന്ന് പറയുന്നത് ജസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രം വെച്ചിട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രം വെച്ചിട്ട്, അല്ലെങ്കിൽ ചുറ്റുമുള്ള ഒരു 10 പേരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങളോട് അങ്ങനെ ഞാൻ വന്ന് പറയുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഞാൻ വിചാരിക്കുന്നത് എനിക്ക് എൻ്റെ നിയോഗമാണ് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത്. പല ചുറ്റും പല കാര്യങ്ങളും കാണുമ്പം ഒരു അർത്ഥമില്ലാതെ ആൾക്കാർ സംസാരിക്കുന്ന, അതിൽ കുറെ ആൾക്കാർ ഉണ്ടാവുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ, ഞാൻ എത്രയോ തവണ, പലർക്കും ഇതിലറിയാം, ഞാൻ എത്രയോ തവണ ഈ ഒരു വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ തീരുമാനിച്ച ഒരാളാണ്. അപ്പം എപ്പോഴും ഞാൻ ഒഴിഞ്ഞു മാറുമ്പോഴും എനിക്ക് ഞാൻ അറിയാതെ ഒരു പേരുണ്ടാവലുണ്ട്, ഞാൻ അറിയാതെ ഇവിടെ തിരിച്ചെത്താറുണ്ട്. ഇതെനിക്കൊരു പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാർഗമായിട്ടായിരുന്നില്ല കുറേ കാലങ്ങളിൽ ഇതുണ്ടായിരുന്നത്. അതും നിങ്ങൾക്ക് പലർക്കും അറിയാം. നിങ്ങൾ പലർക്കും മണിക്കൂറുകളോളം ഞാൻ നിങ്ങളോട് ഫോണിൽ സംസാരിച്ച് എനിക്ക് എൻ്റെ കാര്യം ചെയ്യാൻ പറ്റാണ്ടായി പോയ സമയങ്ങളുണ്ട്. ഇപ്പോഴാണ് ഞാൻ പെയ്ഡാക്കിയത്. കാരണം എനിക്ക് എൻ്റെതായ സമയത്തിന് നിങ്ങളിൽ പലരും വാല്യൂ തരാതിരുന്നപ്പോൾ.
നിങ്ങൾക്ക് ഒരു സുപ്രഭാതത്തിൽ വന്ന് നിങ്ങൾ അന്ന് അങ്ങനെ പറഞ്ഞത് ഇങ്ങനെ നടന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് കൺഫ്യൂഷനായി തുടങ്ങി. പിന്നെ ഡെയിലി ഡെയിലി വിളിക്കാൻ തുടങ്ങി, വീണ്ടും വീണ്ടും സംശയങ്ങളായി. അപ്പം അങ്ങനെ ആയപ്പം എനിക്ക് എൻ്റെ കാര്യങ്ങൾക്ക് സ്പേസ് വേണം തോന്നിയപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു പൈസ എടുത്ത് വെച്ചത്. ഇപ്പൊ തീർച്ചയായിട്ടും യൂട്യൂബ് റവന്യൂ കൂടെ ഞാനിപ്പോ നോക്കുന്നുണ്ട്. സാധാരണ എനിക്കൊരു 5-6 മാസം കൂടുമ്പോഴൊക്കെയാണ് യൂട്യൂബ് റവന്യൂ എന്നൊരു സംഭവം ഉണ്ടാകുന്നത്. ഇപ്പൊ അങ്ങനെ അല്ലാതിരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ വർക്ക് ഹാർഡ് ചെയ്തിട്ട് ഞാൻ എൻ്റെ സമയം മാറ്റി വെച്ചതുകൊണ്ട് ഞാൻ അത് വർത്തി ആണെന്ന് തോന്നുന്നു. കാരണം നിങ്ങൾ മറ്റുള്ള ഏത് ട്വിൻ ഫ്ലെയിം ചാനൽ എടുത്തു നോക്കിയാലും ഒരു പരിധി വരെ അതൊരു മാർക്കറ്റിംഗ് തന്ത്രം ഒഴിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷെ എൻ്റെ ഇതിൽ അത് ഉണ്ടാവില്ല എന്നുള്ളൊരു തോന്നൽ അങ്ങനെ ഒരു ഉറപ്പ് എനിക്കുണ്ട്. തോന്നലല്ല, ഉറപ്പ് എനിക്കുണ്ട്. ഓക്കെ, അപ്പം എൻ്റെ ഒരു കാര്യം പറയാൻ ഒരു കുഞ്ഞു സമയം എടുത്തെന്നേ ഉള്ളൂ. ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ ഹീൽഡല്ല, ഞാൻ നിങ്ങളുടെ സ്പിരിച്വൽ ടീച്ചറല്ല. നിങ്ങൾ എന്നെ വിളിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിന്റെ കൂടെയാണോ എന്നുള്ള ക്ലാരിറ്റി കിട്ടാനല്ല. നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിലാണെങ്കിൽ, ഞാൻ ബിരുദധാരിയാണ് സൈക്കോളജിയിൽ. സോ എവിടെയെങ്കിലും ഒരു സ്റ്റെക്ക് ഉണ്ടെങ്കിൽ ആ സ്റ്റെക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കളഞ്ഞ് ഒന്ന് സ്മൂത്തായിട്ട് ആ ജേർണി പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അഡീഷണൽ സീക്കിംഗ് എന്ന് പറയില്ലേ, അത് മാത്രമാണ് ഞാൻ, അതിൽ കൂടുതലൊന്നുമില്ല. അപ്പം എനിക്കത് തുറന്ന് പറയുന്നതിലും ഞാൻ ഹീലായില്ല, എനിക്ക് ട്രോമയുണ്ടെന്ന് പറയുന്നതിലൊക്കെ ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആവാറുണ്ട്. പക്ഷെ ഡെഫിനറ്റ്ലി ആ ഒരു കാര്യം ഞാൻ അഡ്രസ്സ് ചെയ്തത് എൻ്റെ കമന്റ് ഒരുപാട് പേരുകളിലേക്ക് എത്തുകയും എൻ്റെ താഴെ വീഡിയോൻ്റെ താഴെ വരുന്നത്. അപ്പൊ ചിലർ അങ്ങനെ ഒരു ട്രോമാറ്റിക് അല്ലെങ്കിൽ ടോക്സിക് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരിൽ കൂടെയാണെങ്കിൽ അത് തെറ്റിദ്ധരിക്കുകയും ഇങ്ങനെയും ആൾക്കാരുണ്ട്, ഇവർ തെറ്റായിട്ട് പറഞ്ഞതായിരിക്കാം എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ചാനലിലൂടെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം പുറത്തു പോകണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരേപോലെയുള്ള ട്വിൻ ഫ്ലെയിംസ് ഇല്ല. കാരണം ഒരാറ്റം പോസിറ്റീവും നെഗറ്റീവും കൂടി ചേർന്നുള്ളതാണ്. അപ്പം ഒരു പാതിയിൽ വേറൊരു പാതി ഇതുമായിട്ട് അറ്റാച്ച്ഡ് ആവണമെങ്കിൽ രണ്ടും ഓപ്പോസിറ്റ് ആയിരിക്കണം, രണ്ടും സെയിം ആയിരിക്കില്ല. അപ്പൊ ഒരുപോലെയുള്ള ട്വിൻ ഫ്ലെയിംസ് ഉണ്ടാവില്ല, ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾക്ക് ഡിവൈൻ മസ്കുലൈൻ്റെ അടുത്തുനിന്ന് ഒരിക്കലും സഹായം കിട്ടില്ല. പക്ഷെ ഡിവൈൻ ഫെമിനൈൻ ഇനീഷ്യൽ സ്റ്റേജിൽ ഹെൽപ്പിംഗ് ഹാൻഡും ഹീലിംഗ് ഹാൻഡും ഒക്കെ ആയിട്ട് ഉണ്ടാവാറുണ്ട്. ആ ഒരു ബബിൾ ഫേസിൽ നിന്ന് അയാൾ ഒളിച്ചോടാൻ തന്നെ കാര്യം അയാൾ എക്സ്പോസ്ഡ് ആവുന്നുള്ള പേടി കൊണ്ടാണ് മസ്കുലൈന് ഓടുന്നത്. ആ ഹീലിംഗിന്റെ ഭാഗമായിട്ടുള്ള എക്സ്പോസിങ്ങിലാണ് ഇയാൾ ഓടുന്നത്. പിന്നെ ചില സമയത്ത് ബബിൾ ഫേസിൽ ഈ മറ്റേ ഫീമെയിലിനെ, അതായത് ഡിവൈൻ ഫെമിനൈനെ അട്രാക്ട് ചെയ്ത് നിർത്താൻ ഒരു പക്ഷേ അവർ കാണിക്കുന്ന വിദ്യകളിൽ ഏതെങ്കിലും ഒന്ന് ഈ പറഞ്ഞ പോലെ ചിലപ്പം ആവാം. പക്ഷെ അതൊരിക്കലും ബബിൾ ഫേസ് ഒരിക്കലും ഒരു ലോങ് പീരീഡിലുള്ള ബബിൾ ഫേസ് ഉണ്ടാവില്ല. ഇനീഷ്യലി ഒട്ടും ഉണ്ടാവില്ല. അങ്ങനെ പിന്നെയും പിന്നെയും അത് ഒരു സമയം ഇങ്ങനെ ബബിൾ ഫേസ് ഇങ്ങനെ കുറഞ്ഞ് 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 സ്പിരിച്വലി കംപ്ലീറ്റ്ലി ഒരു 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 ഡിറ്റാച്ച്മെന്റ് പ്രോസസ്സിലൂടെയൊക്കെ ആയിരിക്കും ഇത് കടന്നു പോവുക. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ അടുത്ത എനിക്ക് പറഞ്ഞു തരാനുള്ളത് നമ്മുടെ മെയിൻ തിങ്ങിലേക്ക്, ഞാൻ പറഞ്ഞ കാര്യത്തിലേക്ക് കടക്കുവാണ്. നിങ്ങൾ അതിനാണല്ലോ വെയിറ്റ് ചെയ്യുന്നത്. സോറി, ഞാൻ 6 മിനിറ്റ് എടുത്തു, കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യണം തോന്നി. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നുള്ളത് കൊണ്ട് മാത്രമാണ് അത് എക്സ്പ്ലെയിൻ ചെയ്തത്. ശരി, ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഒരാൾ കടന്നു വരുന്നു, നിങ്ങളെ ഹിറ്റ് ചെയ്യുന്നു, നിങ്ങൾ ബ്രേക്ക് ആവുന്നു, നിങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യണമെന്ന് അറിയാൻ പറ്റുന്നില്ല, നിങ്ങൾ വീണു പോകുന്നു. പിന്നെ അവിടെ നിന്ന് ഒന്നുകിൽ ഡെഡ് അല്ലെങ്കിൽ തിരിച്ചെണീക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്നു. അതിൽ ചിലപ്പോൾ നിങ്ങൾ തിരിച്ചെണീക്കാം, തിരിച്ചെണീക്കാതിരിക്കാം. ചിലപ്പം എന്താ ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവരാണെങ്കിൽ തിരിച്ചെണീച്ച് മുന്നോട്ടേക്ക് പോകുന്നത് തന്നെയാണ്. തിരിച്ചെണീക്കാൻ പറ്റുന്നില്ലെങ്കിൽ കഴിയുന്നതും ശ്രമിക്കുക. എല്ലാവരും സ്പിരിച്വലി അലൈൻഡ് ആയിട്ട് മാറട്ടെ, ട്വിൻ ഫ്ലെയിമായിട്ട് വേഗം യൂണിയൻ ഉണ്ടാവട്ടെ. അപ്പം അങ്ങനെ വരുന്ന ആ ഒരാൾ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണോ? അപ്പം നമ്മൾ കറക്റ്റ് ഇപ്പൊ ഒരു മിസ്മാച്ച്, ഒരു പസിലൊക്കെ എടുത്ത് നോക്കുക, ഒരേപോലത്തെ കുറേ എണ്ണം കാണും. അതിൽ നിന്ന് നമ്മൾ ചൂസ് ചെയ്തിട്ട് എടുത്ത് വെക്കണം അത് നമ്മുടെ ഇതിലേക്ക്. അപ്പം മാത്രമാണ് അതിൽ ആ പസിൽ വിജയിക്കണം. ആ ഒരു പസിലാണ് ട്വിൻ ഫ്ലെയിം ജേണി. അപ്പം നമുക്ക് സിമിലർ ആയിട്ട് തോന്നുന്ന അല്ലെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് ആയിട്ട് തോന്നുന്ന കുറേ പസിൽസ് നമുക്ക് മുന്നിലുണ്ടാവും, നമ്മുടെ മുന്നിലുണ്ടാവും. കാരണം നമ്മൾ ഒരു മെയിനായിട്ട് ഒരാളെ തേടിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ പലരിലും തേടും, അല്ലെങ്കിൽ പലരും നമ്മളെ വന്ന് ഹിറ്റ് ചെയ്യും. നമ്മുടെ എനർജി ലീക്ക് ചെയ്യാന്, നമ്മളെ ചില സമയത്ത് കുറേ ലെസൺസ് പഠിപ്പിക്കാന്, നമ്മളെ ഗ്രോത്തിന് ഒരു വാട്ടർ ചെയ്യാൻ, ഗ്രോത്തിന് വാട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മളെ ബാലൻസിങ്ങിന് ഇംബാലൻസ് ചെയ്യിപ്പിച്ചിട്ട് ബാലൻസിങ്ങിലേക്ക് പോക്കാന് ഈ സ്നേക്ക് ലാഡർ ഗെയിമില്ലേ ഞാൻ പറഞ്ഞില്ലേ, അപ്പം അതുപോലെയുള്ള കുറേ ഫാക്ടേഴ്സ് തന്നെ ഒരാൾ വരും. അത് ടിൻ ആയിരിക്കണം എന്നില്ല, ടിന്നല്ല, അത് ഫേക്ക് ട്വിൻ ഫ്ലെയിം ആണ്. അയാളിൽ നിന്ന് നമ്മൾ വെരി ബാഡ്ലി ഹിറ്റ് ആയതിനു ശേഷമാണ് നമ്മൾ അതിനേക്കാളും നമ്മളെ വേദനിപ്പിക്കാൻ പോകുന്ന അടുത്ത ആളെ കാണുന്നത്. പിന്നെയും അതിനേക്കാളും വേദനിപ്പിക്കാൻ പോകുന്ന അടുത്ത ആളെ കാണുന്നതൊക്കെ അതിന് ശേഷമാണ്. സോ ഈ ഡിറ്റാച്ച്മെന്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരാളെ മീറ്റ് ചെയ്യും. അയാളാണ് നമ്മുടെ യഥാർത്ഥ ട്വിന്ന് എന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ടായി. പക്ഷേ ഫേക്ക് ട്വിൻ ഫ്ലെയിം ഇല്ലാതെയും നേരിട്ട് ഫസ്റ്റ് ഡയറക്റ്റ്ലി ഹിറ്റ് ട്വിൻ ഫ്ലെയിംസിന്റെ തന്നെ ഉണ്ടാവാം. അപ്പം അങ്ങനെ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊന്നും വിചാരിക്കി വെക്കരുത്. നിങ്ങളുടെ ഉള്ളിൽ എന്താണോ പറയുന്നത് നിങ്ങളത് ഉറച്ച് വിശ്വസിക്കുക. നിങ്ങളുടെ ആത്മാവിനാണത് കൂടുതൽ അറിയാൻ പറ്റുക. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അതിലൊരു ഡൗട്ട് വരുവാണെങ്കിൽ, ട്വിൻ ഫ്ലെയിം ജേണിയിൽ ആദ്യം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഡൗട്ട് വരും. കാരണം നമുക്കറിയില്ല, നമുക്കറിയാത്ത പുതിയ ടേമാണ്, പുതിയ കാര്യങ്ങളാണ്, അത് കാര്യമാണോ ശരിയാണോ എന്നുള്ളത് അറിയാത്തൊക്കെ സംശയങ്ങളൊക്കെ വരും. അതല്ലാതെ ഉള്ളിൽ നിന്ന് പലപ്പോഴും നിങ്ങൾ അടുത്ത് നിൽക്കുമ്പോൾ ഇത് ട്വിൻ ഫ്ലെയിം അല്ല എന്നൊരു തോന്നൽ വരികയാണെങ്കിൽ അത് ട്വിൻ ഫ്ലെയിം അല്ല. ചിലപ്പോൾ നിങ്ങളെ ചെക്ക് ചെയ്യാൻ വേണ്ടി വരുന്നതായിരിക്കും, ചിലപ്പോൾ നിങ്ങളെ ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി വരുന്നതായിരിക്കും, നിങ്ങളുടെ എനർജി ഡ്രെയിനേഴ്സ് ആയിരിക്കും അത്. സോ അത് ബിവെയർ ആയിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ആദ്യം തന്നെ ഇന്ന ആൾ വന്ന് ഹിറ്റ് ചെയ്യാം, ചിലപ്പം മോസ്റ്റ്ലി നമ്മൾ കാണുന്നതാണ് ഫേക്ക് ട്വിൻ ഫ്ലെയിംസിനെ. കാരണം നമ്മൾ അത്രയും ട്രോമാറ്റിക് ആയിട്ടുള്ള ഇവന്റ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ എടുത്തു വെക്കുന്ന പസിലിൽ നെഗറ്റീവ് ശരിയല്ലാത്തതുണ്ടാവും. അതല്ലാത്ത ഫസ്റ്റ് നമ്മൾ എടുത്തു വെക്കുന്ന കറക്റ്റ് പസിലാണെങ്കിലോ അങ്ങനെയും ചാൻസസ് ഉണ്ട് എന്നുള്ള കാര്യം മറക്കണ്ട. സോ അതിനെക്കുറിച്ച് എപ്പോഴും അവെയർ ആയിരിക്കുക. പിന്നെ ഫുള്ളായിട്ട് എനിക്കൊരു കൺഫർമേഷൻ എനർജിയിൽ നിൽക്കണ്ട. എന്തിനാണ് അങ്ങനത്തെ ഒരു തോട്ടിൽ അറ്റാച്ച്ഡ് ആവുന്നത്? അങ്ങനത്തെ തോട്ടിൽ അറ്റാച്ച്ഡ് ആവണ്ട, ഡിറ്റാച്ച്മെന്റിൽ നിൽക്കുക. ആണെങ്കിലാവട്ടെ, അല്ലെങ്കിലല്ല. അങ്ങനെ ഒരു ഹിറ്റ് കിട്ടുകയാണെങ്കിൽ ഓടണം, ഗോളിന് വേണ്ടി, പർപ്പസിന് വേണ്ടി, സ്വയം സ്പിരിച്വലി അലൈൻഡ് ആവണം എന്നൊക്കെ തിരിച്ചറിഞ്ഞ് ഓടുക. ശരിക്കുള്ള ആളാണെങ്കിൽ അത് അവിടെ തന്നെ ഉണ്ടാവും. ശരി, അത് ശരിക്കുള്ള ആളല്ലെങ്കിൽ അത് മാറിക്കൊണ്ടിരിക്കും. അത്രയേ ഉള്ളൂ.